കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് എനിക്ക് റൈറ്റ് സൈഡ് കേൾക്കൂല ഒരു ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറിനുള്ളിൽ കംപ്ലീറ്റ് ഒരു തീരുമാനം ലൈഫിലെ ലൈഫ് ചേഞ്ചിങ് ഡിസിഷൻ എടുത്ത് പോകാൻ സാധിക്കും എല്ലാ മാന്യപ്രേക്ഷകർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഞാൻ ഹാരി സമീർ അലി എൻ്റെ നാടായ മാളയിലല്ല ഇപ്പുള്ളത് ആലുവയിലാണ് എന്റെ കൂടെ ഒരു ചേച്ചിയൊക്കെ ഇട്ടാ ഈ ചേച്ചിയെ കുറിച്ചൊക്കെ പറയാം അപ്പോ തമ്പനിയിൽ കണ്ടപ്പോൾ കാര്യം മനസ്സിലായി കാണും കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് എനിക്ക് റൈറ്റ് സൈഡ് കേൾക്കില്ല കഴിഞ്ഞ ഇരുപത് വർഷമായിട്ടോ ഒരു പക്ഷേ എൻ്റെ പ്രേക്ഷകർക്ക് മുമ്പിൽ ഞാൻ ആദ്യമായിട്ട് എനിക്ക് ഇത്തരം ഇത്രയൊന്നു പറയുന്നത് കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് കേൾക്കില്ല റൈറ്റ് സൈഡ് പല സർജറികളും ചെയ്തിട്ടുണ്ട് ഇതിനോടകം മൂന്നോ നാലോ സർജറികൾ അതിൻ്റെ ആ ഇരുപത് വർഷം മുമ്പ് ചെയ്തിട്ടുണ്ട് എന്നിട്ടും ആ കേൾവിയൊന്നും തിരിച്ചു കിട്ടിയില്ല ഒരു ചെവി കൊണ്ടാണ് ഞാൻ ഇത്രയും വർഷം ജീവിച്ചു വന്നത് അപ്പോൾ ഒരു ചെവി തന്നെ എന്നെ സംബന്ധിച്ചോളം ധാരാളമായിരുന്നു നമ്മുടെ അന്നത്തെ സാമ്പത്തിക പ്രശ്നങ്ങളും പിന്നെ ഓപ്പറേഷൻ ചെയ്യാനുള്ള മടി അന്ന് ചെയ്ത എൻ്റെ മരവിപ്പൊക്കെ ഇപ്പോഴും മാറിയിട്ടില്ല എന്ന് തന്നെ പറയാം പക്ഷെ ഇന്ന് കാലം മാറിക്കൊണ്ടിരിക്കുകയാണ് ഇത് ഒരുപാട് ടെക്നോളജികൾ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കഴിഞ്ഞു അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ സുഹൃത്ത് ഒരു സ്ഥാപനത്തിനെ പരിചയപ്പെടുത്തുന്നത് അവിടെ ചെന്നിട്ട് ഒന്ന് ട്രയലൊന്ന് നോക്ക് ഈ സംഭവം വെച്ച് നോക്ക് അപ്പം ഈ അടുത്തിടെ കൂടി ഞാൻ ഒരിക്കൽ കൂടി സർജറിക്ക് ഞാൻ തയ്യാറായതാണ് അപ്പോൾ ഡോക്ടർ പറഞ്ഞ് എൻ്റെ അടുത്ത് ഇ എൻ ടി ഡോക്ടർ പറഞ്ഞ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം ഹാരിസ് അതിനു കേൾക്കാൻ സാധ്യത കുറവാണ് ഇനി അഥവാ കേൾക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഫർദർ പ്രൊസീജിയറിലേക്ക് പോകാമെന്ന് പറഞ്ഞു അപ്പോൾ വീണ്ടും ഒരു കിയറി മുറിക്കിലും വീണ്ടും ഒരിതൊക്കെ എനിക്ക് ഇപ്പോഴും ഒരു പേടിയാണത് അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇവിടെ ദിയ ഹിയറിംഗ് സൊല്യൂഷനിൽ നമ്മൾ എത്തിയത് ഇവിടെ വന്നു കഴിയുമ്പോൾ എനിക്ക് സാമ്പിൾ തന്നു ട്രയൽ വെച്ച് നോക്കിയപ്പോൾ തന്നെ പലതരത്തിലുള്ള ഡിവൈസുകൾ ഉണ്ടായിരുന്നു വെച്ച് നോക്കിയപ്പോൾ തന്നെ എനിക്ക് എൻ്റെ കേൾവി ആ ഇതുവരെ കേൾക്കാതിരുന്ന ചെവി കേട്ടു തുടങ്ങി പിന്നീടാണ് അറിയണത് ഇതിനകത്ത് ഒരുപാട് സാധ്യതകൾ ഇവൻ നമ്മുടെ മൊബൈൽ വരെ കണക്ട് ചെയ്യാം പിന്നെ ഇപ്പം ഹിയറിംഗ് ലോസ് ഉള്ള സമയത്ത് ഒരു പ്രശ്നം എന്ന് വെച്ചാൽ മെമ്മറി ലോസ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യത നമുക്ക് ഓർമ്മക്കുറവ് നമ്മുടെ ഏജ് മാറുന്തോറും ഓർമ്മക്കുറവ് വിഷയങ്ങളൊക്കെ പറഞ്ഞു അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ആധികാരികമായിട്ട് സംസാരിക്കാം കഴിഞ്ഞ എട്ട് മാസമായിട്ട് ഞാൻ ഈ ഡിവൈസ് യൂസ് ചെയ്യുന്നുണ്ട് ഇവിടെ വന്ന് എൻ്റെ കേൾവി ടെസ്റ്റ് ചെയ്ത് കെ ലു ടെസ്റ്റ് ചെയ്തതിനു ശേഷം അവര് ഒന്ന് രണ്ട് ഓപ്ഷൻസ് നമുക്ക് തന്നിരുന്നു അതിൽ നിന്ന് തെരഞ്ഞെടുത്ത പ്രകാരം ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ് ഇത് കാണുമ്പോൾ നിങ്ങളൊരു പരസ്യമായിട്ട് നിങ്ങൾ കാണരുത് തീർച്ചയായിട്ടും നിങ്ങളോ നിങ്ങളുമായിട്ട് ബന്ധമുള്ളവർക്കൊക്കെ ധാരാളം പേര് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ പ്രായമായവരോ സ്ത്രീകളോ കുട്ടികളൊക്കെ ഇത്തരത്തിൽ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടായിരിക്കും തീർച്ചയായിട്ടും നിങ്ങൾ റെക്കമെൻഡ് ചെയ്യുക നിങ്ങൾക്ക് ഒരു പൈസ ചിലവ് പോലും റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടം വരെ വന്നിട്ട് ആ ഇത്തരം ഒരുപാട് ഡിവൈസുകൾ എക്യുപ്മെന്റ്സുകളൊക്കെ ഉണ്ട് അതിനെക്കുറിച്ച് നമുക്ക് ആധികാരികമായിട്ട് ചോദിക്കാം ഇവർ പറഞ്ഞു തരും അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും അതിന് ഞാൻ സാക്ഷി അതിനോടൊപ്പം ഇവിടുത്തെ ഓഡിയോളജിസ്റ്റ് വിവേക് സാർ ഉണ്ട് വിവേക് സാർ വെൽക്കം നമ്മുടെ വീഡിയോയിലേക്ക് എന്താണ് ഞാൻ കുറെ കാര്യങ്ങൾ എന്റെ അനുഭവങ്ങൾ ഞാൻ പ്രേക്ഷകരായിട്ട് പങ്കുവെക്കുന്നത് അപ്പൊ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്തൊക്കെ സൗകര്യങ്ങളുണ്ട് എന്താ ഈ കാലഘട്ടത്തിൽ ഇത് എന്തിന് ഒരു മേടിക്കണം മേടിച്ചാലുള്ള ഗുണങ്ങളൊക്കെ കുറെ കൂടി ആധികാരികമായിട്ട് പറഞ്ഞ് സാറൊന്ന് കൊടുക്കണം എന്റെ പേര് വിവേക് സോമരാജ് ഞാൻ ദിയ ഹിയറിംഗ് കെയറിന്റെ ഡയറക്ടറും ചീഫ് ഓഡിയോളജിസ്റ്റുമാണ് ആലുവയിലാണ് ദിയ ഹിയറിംഗ് കെയർ ഉള്ളത് ആലുവയിലെ ഏറ്റവും ആദ്യത്തെ ഹിയറിംഗ് എയ്ഡ് ക്ലിനിക്കാണ് ദിയ ഹീറിംഗ് കെയർ ഈ കൊല്ലം നമ്മൾ ദിയ ഹീറിംഗ് കെയറിന്റെ പത്താമത്തെ ആനിവേഴ്സറി ആഘോഷിക്കുക കൂടിയാണ് അപ്പം അതിന്റെ പാർട്ടായിട്ട് നമ്മൾ കേരളത്തിലെ ആദ്യത്തെ ഹിയറിംഗ് എയ്ഡ് എക്സ്പീരിയൻസ് സെന്റർ കേരളത്തിന് ഉണ്ടായി കഴിഞ്ഞ മാസം അതെ ഞാൻ എന്റെ ഉള്ളിലേക്ക് ഒന്ന് എക്സ്പീരിയൻസ് സെന്റർ ഈ കാര്യത്തിൽ അതാണ് ഞാൻ വന്നപ്പോൾ തന്നെ കൂടെ ചേച്ചിട്ടാ അപ്പോൾ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ലോകത്തോട് ലോകത്തോടെ വിളിച്ച് എനിക്ക് ഒരു സൈഡ് കേൾക്കില്ലായിരുന്നു മറ്റൊന്നും കൊണ്ടല്ല ഈ ഡ്രമ്മിന് അത് നമ്മുടെ വീട്ടിൽ ദശ വന്ന് അടഞ്ഞു പോകുന്നു അത് രണ്ട് മൂന്ന് വർഷം കട്ട് ചെയ്ത് കളഞ്ഞ് വീണ്ടും വന്ന് അടയണ എന്ന ഡോക്ടർമാർ പറഞ്ഞത് ഒരു പത്താളെ വിളിച്ച് കൈ വെട്ടിക്കളഞ്ഞാൽ അതിനകത്ത് ആരിക്കലും കൈ വളരുന്നെങ്കിൽ ആദ്യം നിൽക്കുക വളരുന്നതാണ് പറഞ്ഞത് അത്ര ഫാസ്റ്റായിട്ടുള്ളൊരു ആയിരുന്നു അപ്പോൾ എനിക്ക് ഈ ഒരു എനിക്ക് പറയാനുള്ളത് നമുക്ക് കണ്ണിന് കാഴ്ച കുറവുള്ളവർ കണ്ണട വെച്ച് നടക്കും സ്പെക്സ് വെച്ച് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു നാണമില്ല കാരണം അത് സ്റ്റൈലായിട്ട് കൊണ്ടു കിടക്കണത് വല്ല പൊന്തി ഒരു ഗ്യാപ്പ് കമ്പി കമ്പിയിടുക അല്ലെങ്കിൽ പലതരത്തിലുള്ള ട്രീറ്റ്മെന്റുകൾ ചെയ്യും അതിനും ആൾക്കാർക്ക് യാതൊരു മടിയില്ല ശരിയല്ലത് ചെവി കേൾക്കില്ല എന്ന് പറയാനുള്ളൊരു കുറവാണത് ആ ഒരു കുറവ് വലിയൊരു കുറവ് തന്നെയാണ് അത് എല്ലാവർക്കും മടിയാണത് അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ ഒരു വിഷമനുഭവിച്ചു വന്നുള്ള ആളായി പേരിൽ തന്നെ പിന്നെ ഡിവൈസ് വെച്ചിട്ട് ഇത്ര തന്നെ ഒരു കംഫർട്ട് ഇവ എനിക്ക് പറഞ്ഞ ഫോൺ കോൾ പോലും അതിനകത്ത് നേരെ കണക്റ്റായി കിട്ടും അപ്പോൾ എന്താണ് ശരിക്കും പറഞ്ഞാൽ കേൾവിക്കുറവിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണെന്ന് പറയുക കേൾവിക്കുറവ് ഇന്ന് ഇന്ത്യൻ ഒരു പോപ്പുലേഷൻ എടുക്കുകയാണെങ്കിൽ ഏകദേശം ആറ് ശതമാനം ആളുകൾക്ക് കേൾവിക്കുറവ് കണ്ടുവരുന്നുണ്ട് കേൾവിക്കുറവിന്റെ പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട് അത് കൂടുതലും ഒരു അമ്പത്തഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ളവരിലാണ് കൂടുതലും അത് കാണുന്നത് കുട്ടികളിൽ ജന്മന ഉണ്ടാവാറുണ്ട് നമ്മൾ അക്വായിട്ട് ലോസ് വരുന്നുണ്ട് അതായത് എപ്പോഴും ചിലപ്പോൾ ആക്സിഡൻറ്റ്സ് ആകാം ചിലപ്പോൾ മരുന്നുകൾ കഴിച്ചതാകാം നീ അതിലെ ചെവിയിലുണ്ടാകുന്ന ഇൻഫെക്ഷൻസ് മൂലവും കേൾവിക്കുറവ് ഉണ്ടാകാം അപ്പം ഇതെല്ലാം ഡിഫറെൻറ്റ് ഏജ് ഗ്രൂപ്പ്സിൽ കണ്ടുവരുന്നുണ്ട് വരുന്നുണ്ട് എന്നാലും കൂടുതലും കാണുന്നത് പ്രായമായവരിലാണ് അപ്പോൾ ആ സാറ് പറഞ്ഞ പോലെ തന്നെ കേൾവിക്കുറവ് നമ്മളാരും ഇത് ഒരു മെഷീൻ വെക്കണം നമ്മുടെ കുറവായിട്ട് കണ്ടിട്ട് നമ്മൾ ആരും അത് ഉപയോഗിക്കാറില്ല വേറെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു എമർജൻസി സിറ്റുവേഷൻ അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളിത് മാറ്റി മാറ്റി വെക്കും ആ നാളെ പോയി നോക്കാം അല്ലെങ്കിൽ നാളെ പോയി ടെസ്റ്റ് ചെയ്യാം അങ്ങനെ ആറുമാസമാകാം ഒരു കൊല്ലമാകാം രണ്ട് കൊല്ലമാകാം അങ്ങനെ നീണ്ടു നീണ്ട് നമുക്കൊരു പേഷ്യൻറ്റ് വരുമ്പോഴത്തേനും ഏകദേശം ഒരു ഒരു മോഡറേറ്റ് ലോസ് അല്ലെങ്കിൽ ഒരു അമ്പത് നാൽപ്പത് തൊട്ട് അമ്പത് ശതമാനം കേൾവിക്കുറവായിട്ടുണ്ടാകാം ഓൾറെഡി അന്നേരം നമ്മളൊരു ഹിയറിംഗ് എയ്ഡ് വെക്കുമ്പോൾ കിട്ടുന്ന ക്ലാരിറ്റിയും അല്ലെങ്കിൽ ആദ്യം നമുക്കൊരു കേൾവിക്കുറവ് സംശയിക്കുമ്പോൾ തന്നെ നമ്മൾ പോയി ടെസ്റ്റ് ചെയ്ത് ഒരു ഹിയറിംഗ് എയ്ഡ് ട്രൈ ചെയ്ത് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ക്ലാരിറ്റിയും നമ്മൾ ഒരുപാട് വ്യത്യാസമുണ്ട് ഓക്കെ അപ്പം ഇത് ഒരു കാരണവശാലും നിങ്ങൾ നാളത്തേക്ക് മാറ്റി വെക്കരുത് അപ്പം അതാണ് ഞാനിവിടെ പറഞ്ഞു വന്നത് ഇനി ദർ ആർ ഡിഫറെൻറ്റ് ടൈപ്പ്സ് ഒരുപാട് ടൈപ്പ് ഓഫ് ഹിയറിംഗ് എയ്ഡ്സും നമുക്ക് ആണ് ഇപ്പം പണ്ടത്തെ ഇപ്പം നോക്കുകയാണെങ്കിൽ നമുക്ക് മെഷീൻസ് അല്ലെങ്കിൽ ഹിയറിംഗ് എയ്ഡ്സ് ഒരുപാട് ബൾക്കിയാണ് വലുതാണ് അപ്പോൾ നമുക്ക് പുറമേന്ന് കാണും അപ്പം അത് ചിലവർക്കൊരു ബുദ്ധിമുട്ടായിരുന്നു അപ്പോൾ അതിനൊക്കെ പകരമായിട്ട് ഇപ്പം ചെവിയുടെ ഉള്ളിൽ വെക്കുന്നത് ഇൻവിസിബിൾ ഇൻ ദി കനാൽ ഹിയറിങ് എയ്ഡ്സ് വരെ വന്നിട്ടുണ്ട് അപ്പോൾ അത് നമ്മുടെ ചെവിയുടെ ഓരോരുത്തരുടെ ചെവിയുടെ അളവ് വ്യത്യാസം ഉണ്ടാകും ആ അളവിനനുസരിച്ച് നമ്മൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കസ്റ്റമായിട്ട് ചെയ്ത് കൊടുക്കുന്ന മെഷീൻസും ആണ് അത് കൂടാതെ ഇപ്പോഴത്തെ ടെക്നോളജി മാറുന്നതനുസരിച്ച് റീചാർജബിൾ ഹിയറിംഗ് ഐഡ്സ് വന്നിട്ടുണ്ട് മുന്നേ ഒക്കെ നമുക്ക് എപ്പോഴും ബാറ്ററി മാറുന്ന ടൈപ്പ് ഹിയറിംഗ് ഐഡ്സ് ആയിരുന്നു ബട്ടൺ സെൽസ് ഇപ്പം അത് മാറിയിട്ട് നമ്മുടെ മൊബൈൽ ഫോൺസിലൊക്കെ യൂസ് ചെയ്യുന്ന പോലെ തന്നെ ലിഥിയമയൻ ബാറ്ററീസ് യൂസ് ചെയ്യുന്ന ഹിയറിംഗ് ഐഡ്സും ആണ് അതാണ് കൂടുതലുമായിട്ട് ഇപ്പോൾ വരുന്നത് അപ്പോൾ നമുക്ക് ഒരു മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുന്ന ലാഘവത്തോടെ തന്നെ നമുക്ക് അത് ചാർജ് ചെയ്യാനും പറ്റും അത് കൂടാതെ മൊബൈൽ ഫോൺസ് ഇപ്പം എല്ലാവരുടെയും ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് മൊബൈൽ ഫോൺസ് ആർക്കും അതില്ലാണ്ട് ഒരു മിനിറ്റ് പോലും ഇരിക്കാൻ പറ്റില്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ മൊബൈൽ ഫോൺസ് നമുക്ക് ഡയറക്ട്ലി കണക്ട് ചെയ്യാൻ പറ്റുന്ന ഹിയറിംഗ് എയ്ഡ്സും ആണ് ഇനി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊരു പാട്ട് കേൾക്കാൻ അല്ലെങ്കിൽ ഒരു കോൾ ചെയ്യാൻ എന്ത് വേണമെങ്കിലും എന്തൊരു മീഡിയ പ്ലേ ചെയ്താലും ഡയറക്ട്ലി ഹിയറിംഗ് ഐഡിലോട്ട് അത് വരും ഓക്കെ അങ്ങനത്തെ ഹിയറിംഗ് ഐയ്ഡ്സ് അവൈലബിൾ ആണ് ഇത് കൂടാതെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ ആയിട്ടുള്ള ഹിയറിംഗ് ഐഡ്സ് ആണ് അതായത് ലിറ്ററലി നമ്മൾ കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് ഏറ്റവും ഹ്യൂമിഡ് ആണ് അല്ലെങ്കിൽ ഈർപ്പം ഏറ്റവും കൂടുതലാണ് അങ്ങനെയുള്ള സ്ഥലത്ത് കൊറോഷൻ അല്ലെങ്കിൽ തുരുമ്പ് എടുക്കുക എന്നുള്ളൊരു പ്രശ്നം ഹിയറിംഗ് ഐഡ്സിൽ കണ്ടുവരുന്നുണ്ട് അത് പ്രശ്നമല്ലാത്ത ഹിയറിംഗ് ഐഡ്സ് ഇന്ന് അവൈലബിൾ ആണ് ദിയ ഹിയറിംഗ് കെയറിൽ വാട്ടർ പ്രൂഫുണ്ട് ടാമ്പോ പ്രൂഫുണ്ട് അതായത് ഇപ്പോൾ നമ്മളിപ്പം സാധാരണ പറയും ഇത്രയും വലിയൊരു മെഷീനാണ് അല്ലെങ്കിൽ ഇത്ര കാശ് കൊടുത്ത് വാങ്ങിയതാണ് അതുപോലെ സൂക്ഷിക്കണം എന്നൊക്കെ പറയും ഇനി കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ അത് എപ്പോഴും പ്രാക്ടിക്കലി പോസിബിൾ ആകണമെന്നില്ല അപ്പം ഹിയറിംഗ് എയ്ഡ് ഒന്ന് നിലത്ത് വീണാലോ അല്ലെങ്കിൽ നമ്മളൊന്നറിയാണ്ട് കയറി ചവിട്ടിയാലോ ഇൻ കേസ് ഒരു വണ്ടി കയറിയാൽ പോലും ആ പൊട്ടാത്ത ഹിയറിംഗ് എയ്ഡ്സ് വരുന്നുണ്ട് മാർക്കറ്റിൽ അവൈലബിൾ ആണ് അപ്പം ഇതെല്ലാമാണ് ആണ് ഡിഫറെൻറ്റ് ഓപ്ഷൻസ് അവൈലബിൾ ആയിട്ടുള്ളത് ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരു മഴ നനയുമ്പോൾ നമ്മൾ ഹിയറിംഗ് എയ്ഡ് യൂസ് ചെയ്യുന്ന ഒരാളാണ് മഴ നനയുമ്പോൾ നമ്മൾ ഓടി എവിടെയെങ്കിലും കയറി നിൽക്കാനാണ് ആദ്യം ശ്രമിക്കുക ഹിയറിംഗ് എയ്ഡ് എടുത്ത് മാറ്റുന്നതിന് മുന്നേ അപ്പം വെള്ളത്തിൽ വീണ് കഴിഞ്ഞാലും ഒരു കുഴപ്പവും പറ്റാത്ത ഹിയറിംഗ് എയ്ഡ്സും ഇന്ന് ദിയ ഹിയറിംഗ് കെയറിൽ അവൈലബിൾ ആണ് അത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഫ്രീക്വന്റ് ആയിട്ട് ട്രാവൽ ചെയ്യുന്ന ആളാണ് പല വെതർ കണ്ടീഷനിലേക്ക് പോകുന്ന ആളാണത് ഇപ്പൊ ലാസ്റ്റ് ഞങ്ങള് എന്റെ വീഡിയോ കണ്ടാണ് നമ്മൾ അസർബൈ ചാനൽ ഫുൾ മഞ്ഞിലൊക്കെ ആയിരുന്നു അപ്പൊ മഞ്ഞായാലും മഴയായാലും ആയാലും ഏതൊരു സാഹചര്യത്തിലും യൂസ് ചെയ്യാൻ പറ്റും അപ്പൊ ഇത് അങ്ങനെ പേടിക്കേണ്ടതില്ല അത്രയും അഡ്വാൻസ്ഡ് സംഭവങ്ങളാണ് പിന്നെ മറ്റൊരു കാര്യം വെച്ചാൽ പണ്ടൊക്കെ ഞാനൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ അന്ന് ഡോക്ടറെ ഒക്കെ സജസ്റ്റ് ചെയ്തപ്പോൾ നമ്മൾ നാണക്കേട് തരും കാരണം പോക്കറ്റിലൊരു ബോക്സ് ഒരു വള്ളി പോകണം എന്നൊക്കെ ഉള്ളതെന്ന് അപ്പൊ അതൊക്കെ മാറി ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ നമ്മളിന്ന് ഒരു പത്താളെ പുറത്തിറങ്ങി നോക്കി കഴിഞ്ഞാൽ ഈ അതിനകത്തൊരു അഞ്ചാളുടെ ചെവിയിൽ ഹെഡ്സെറ്റുകളൊക്കെ കാണാൻ പറ്റും വലിയത് വലിയതും ചെറുതും ഒക്കെ ആയിട്ടുള്ള ഹെഡ്സെറ്റുകള് അത്രയും പോലും വരുന്നില്ല നിങ്ങൾ നിങ്ങളിതിനോടൊക്കെ കണ്ടു കാണും ഇപ്പൊ ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് അത് ഞാൻ ഇത് വെച്ചിട്ടുണ്ടെന്ന് പോലും ഒരു പക്ഷെ നിങ്ങൾക്ക് അറിയില്ല അത്രയും ചെറിയ ഡിവൈസുകളാണ് ഇത് ഇതൊക്കെ ഇവരുടെ രീതിയിൽ കുറച്ച് വലുതാണ് ഇത് ചെവിയുടെ അകത്തിരിക്കണത് അതായത് ഈ ഒരു പാർട്ട് കണ്ടില്ല ഇത്ര മാത്രമൊക്കെ ഉള്ള നമ്മുടെ ചെവിയുടെ അളവ് എടുത്തിട്ട് ഇപ്പൊ നമ്മള് കണ്ണടക്ക് പകരം ഡയറക്റ്റ് ലെൻസ് വെക്കുന്നത് പോലെ അളവൊക്കെ എടുത്തിട്ട് ചെറിയ ഡിവൈസ് ചെവി റൂട്ട് റൂട്ടിൽ അതായത് കനാലിലേക്ക് ഫിക്സ് ചെയ്യുന്ന രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട് അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരത്തില് ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരാണെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെടുക നമ്പറുകളെല്ലാം കൊടുത്തിട്ടുണ്ട് ആലുവയിലാണ് മെയിൻ ഓഫീസ് ഇവിടെ വന്ന് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് സെന്റർ എന്ന് പറഞ്ഞാൽ വേറെ നിങ്ങൾ പൈസ ഒന്നും കൊടുക്കണല്ലോ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒന്ന് കണ്ട് ട്രയൽ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടത് പക്ഷേ വേറെ വേറെ എവിടെയൊക്കെ സെന്ററുകൾ നമുക്ക് നമുക്ക് കേരളത്തില് തിരുവനന്തപുരം മുതൽ അങ്ങ് വയനാട് വരെ നമുക്ക് സെന്റേഴ്സ് ഉണ്ട് ഓക്കെ ഓൾമോസ്റ്റ് ഒരു പതിനഞ്ച് നമ്പേഴ്സ് വരുന്നുണ്ട് ഓക്കെ ഞാനൊരു കാര്യം ചോദിക്കണത് ഇപ്പൊ നമ്മുടെ വീഡിയോസ് കണ്ട് കണ്ടിപ്പോ കേരളത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇത് കാണുന്നുണ്ടായിരിക്കും ലോകത്തിലെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നു കേരളത്തിലേക്ക് എടുക്കണമെങ്കിൽ ഇവർക്ക് ഇപ്പൊ കാസർഗോഡ്ന്നുള്ളൊരാളാണെങ്കിൽ അതുപോലെ ട്രിവാണ്ടത്തു നിന്നുള്ള ആൾക്കാരുണ്ടാവും പിന്നെ നമ്മുടെ മധ്യ കേരളത്തിന്റെ ആൾക്കാരുണ്ടാവും ഇവർക്ക് എങ്ങനെ ഇത് ഉപയോഗപ്രദമാക്കാൻ പറ്റും എങ്ങനെ നമുക്ക് നമ്മളായിട്ട് അപ്രോച്ച് ചെയ്യണം എന്ത് ചെയ്യണം കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് ടെസ്റ്റിംഗ് സെന്റേഴ്സ് ഹിയറിംഗിന്റെ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള സൗകര്യം ലഭ്യമാണ് അതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നിങ്ങളെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യാൻ പറ്റും ഓക്കെ ഇന്ന സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ അത് പ്രോപ്പർലി എന്താ പറയുക ഉത്തരവാദിത്തത്തോട് കൂടി അത് ചെയ്തു എന്നുള്ളൊരു വിശ്വാസമുള്ള സ്ഥലങ്ങളിൽ നമുക്ക് നിങ്ങളെ ഗൈഡ് ചെയ്യാനും പറ്റും ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ അതൊന്നും അറിയിടാവേണ്ട ഒന്ന് ആലുവ വരെ വരാനായിട്ട് ഇപ്പോൾ പല സ്ഥലങ്ങളിലുണ്ടല്ലോ അവിടെ ടെസ്റ്റിംഗ് ഫെസിലിറ്റീസും സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലുവ വരെ വരുകയാണെങ്കിൽ ഒരു ദിവസം ഇപ്പോൾ കാസർകോട് ഉള്ളവരായിക്കോട്ടെ ട്രിവാണ്ടത്തുള്ളവരായിക്കോട്ടെ അല്ലെങ്കിൽ അവിടെ ഉള്ളവരായിക്കോട്ടെ ഒന്ന് ആലുവ വരെ പറയുകയാണെങ്കിൽ അതൊരു നിങ്ങൾക്ക് നിങ്ങൾക്കതൊരു മെമ്മറബിൾ മൊമെൻറ്റ്സ് ആയിരിക്കും കാരണം അത്രയധികം എക്സ്പീരിയൻസ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട് അതുപോലെ തന്നെ നമുക്ക് ആക്സസ് വളരെ ഈസിയാണ് അത് ഇതിൻ്റെ ലിങ്ക് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് ഡ്രൈവ് ചെയ്ത് വരുന്നവരൊക്കെ ആണെങ്കിൽ ഗൂഗിൾ മാപ്പ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വരാം ട്രാൻസ്പോർട്ട് സ്റ്റാൻഡേൻ്റ് പ്രൈവറ്റ് സ്റ്റാൻഡേൻ്റ് മെട്രോ സ്റ്റേഷൻ്റെ എല്ലാത്തിൻ്റെ അടുത്താണ് എല്ലാം നിങ്ങൾക്ക് വളരെ ആക്സസ് ഈസിയാണ് ആണ് കേട്ടോ അപ്പോൾ വന്ന് കണ്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആ ഒരു ദിവസം തന്നെ നിങ്ങൾക്ക് ഒരു ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറിനുള്ളിൽ കംപ്ലീറ്റ് ഒരു തീരുമാനം ലൈഫിലെ ലൈഫ് ചേഞ്ചിങ് ഡിസിഷൻ എടുത്ത് പോകാൻ സാധിക്കും അത് നിങ്ങൾക്ക് ഇപ്പം ഇപ്പോൾ പലരും വിചാരിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര എക്സ്പെൻസീവ് ആണെന്നത് ഏറ്റവും ചെറിയ തുക മുതൽ നിങ്ങൾക്ക് ഏറ്റവും പ്രീമിയം അതായത് ഫീച്ചേഴ്സ് എത്ര മാത്രം ആഡ് ചെയ്ത് എന്തൊക്കെ നിലയിലേക്ക് കൊണ്ടുപോകണ എല്ലാ സൗകര്യങ്ങളും അപ്പോൾ ഏത് ബഡ്ജറ്റിലുള്ളവർക്കും ഇത് ആയിരിക്കും ബഡ്ജറ്റ് അല്ല ഇവർ കൺസ്യം ചെയ്യണത് വരുന്ന ആ ആളുടെ കണ്ടീഷൻ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ട ഒരു സൊല്യൂഷനാണ് അപ്പം എനിക്കിപ്പോൾ ആദ്യം തന്ന സംഭവമല്ല അല്ല ഞാൻ ഇൻ്റർനാഷണലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഞാൻ സ്നോയില് പോകും അല്ലെങ്കിൽ ഭയങ്കര ചൂടുള്ള സ്ഥലത്ത് പോകുന്ന പറഞ്ഞപ്പോൾ അവർ അത് അത് മനസ്സിലാക്കിക്കൊണ്ട് അടുത്ത ഒരു സെഗ്മെൻറ്റിലേക്ക് മാറുകയുണ്ടായിരുന്നു അപ്പോൾ നിങ്ങളുടെ ആവശ്യം ആവശ്യമെന്തായിക്കോട്ടെ നിങ്ങൾക്ക് ആ ഈ ചെവി കേൾക്കില്ല അല്ലെങ്കിൽ കേൾവി കുറവ് എന്നുള്ള ഒരു പ്രശ്നം ഇവിടെ എത്തുന്നതോട് കൂടിയിട്ട് ഇവർ അതിനുള്ളൊരു പരിഹാരം നിങ്ങൾക്ക് നൂറ് ശതമാനം കണ്ടെത്തി തരുന്നതായിരിക്കും തീർച്ചയായിട്ടും നമുക്ക് കൊടുക്കാൻ പറ്റൂലി തീരെ കേൾക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷന് അങ്ങനെ അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട് അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട് അതായത് നമ്മൾ പ്രൊഫോൺ ലോസ് എന്ന് പറയും ഏറ്റവും കൂടിയ കേളിക്കുറവ് ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലായിരിക്കും കേളിക്കുറവ് വരും അങ്ങനെയുള്ളവർക്ക് അതിന്റെ ബെനിഫിറ്റ് കുറച്ചൊരു കുറവായിരിക്കും എന്നാലും സ്റ്റിൽ അവർക്ക് നല്ല രീതിയിൽ അത് കേൾക്കാനും ഒരു പരിധി വരെ നല്ല രീതിയിൽ അത് എടുക്കാനും പറ്റും പിന്നെ അതിൻ്റെ അകത്ത് ഒരുപാട് വേറെ ഫാക്ടേഴ്സ് ഉണ്ട് അതായത് ഇപ്പം ഒരാളുടെ ക്ലാരിറ്റി എന്തുമാത്രം ഉണ്ടാവും എന്ന് തീരുമാനിക്കുന്നത് അതിപ്പം ആ കേൾവിക്രോവിൻ്റെ ഡ്യൂറേഷൻ ആകാം അല്ലെങ്കിൽ എന്തുകൊണ്ട് വന്നെന്നുള്ളതാകാം അപ്പൊ അങ്ങനെ കുറെ ഫാക്ടേഴ്സ് നമ്മൾ മോണിറ്റർ ചെയ്തിട്ടാണ് പറയുക തീർച്ചയായിട്ടും നിങ്ങൾ വരിക കൺസൾട്ട് ചെയ്യുക വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫുകളും ഫെസിലിറ്റീസും എല്ലാം ഉണ്ട് അപ്പൊ വരെ വരാന്നുള്ളത് ഒരു ഒരു വിഷയമായിട്ട് കാണണ്ട കാരണം എന്നെ സംബന്ധിച്ചാൽ ഞാൻ അനുഭവസ്ഥരാണ് അതിൻ്റെ പേര് തന്നെ ഇത്രയും ഞാൻ കോൺഫിഡൻ്റ് ആയിട്ട് ഞാൻ നിങ്ങളുടെ ഇത് ചെയ്യുന്നത് സാധാരണ ഇത്രയും വീഡിയോസൊക്കെ വരുമ്പോൾ ആൾക്കാർ ഇത് ചെയ്യും എന്താണെന്ന് വെച്ചാൽ അത് പ്രൊമോഷൻ വീഡിയോ ആണ് അതാണ് ഇതാണ് തീർച്ചയായിട്ടും അല്ല തീർച്ചയായിട്ടും ഞാൻ ഉപയോഗിച്ച് എൻ്റെ അനുഭവമാണ് എന്നോടൊപ്പം യാത്ര ചെയ്തവർക്കൊക്കെ അറിയാൻ പറ്റും ഒരുപക്ഷെ പലരും ചോദിക്കുമ്പോൾ അല്ല ഇക്കെ ക്യാമറയുടെ വല്ല മൈക്കാണോ മറ്റു സൗ സൗകര്യങ്ങളാണെന്ന് അല്ല ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ഇതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ കേൾവിക്കുറവുള്ള സമയത്ത് നമുക്ക് ഡയറക്ഷൻ അറിയാൻ പറ്റാത്തതാണ് ഞാൻ എപ്പോഴും ഞാൻ ഫേസ് ചെയ്തൊരു വിഷയം എന്നെ ഒരു ഒരാൾ അവിടെ നിന്ന് വിളിച്ചത് എനിക്ക് ഈ സൈഡേ കേൾക്കുള്ളൂ അപ്പോൾ എപ്പോഴും ഇത് ഏത് ഡയറക്ഷനിൽ നിന്നാണ് ഒരു പിടുത്തം കിട്ടുക ഇപ്പോഴും നമുക്കുണ്ട് ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഒരു ഫോൺ റൂമിൽ തന്നെ കാണുന്ന മറ്റേ ഫോണിൽ നിന്ന് റിങ് അടിക്കും റിങ് അടിച്ച് നോക്കുമ്പോൾ ഇത് എവിടെ നിന്ന് വന്നതെന്ന് നമുക്ക് ഇത് അറിയാൻ പറ്റില്ല ഏത് ഡയറക്ഷനാണെന്നുള്ളത് അതും പിന്നെ പടിപടിയായിട്ടുള്ള മെമ്മറി ലോസിനുള്ള സാധ്യതകളൊക്കെ ഡോക്ടേഴ്സ് ഒക്കെ പറഞ്ഞു വന്നപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഇതിലേക്ക് വന്നത് ഇതൊക്കെ പറയുമ്പോഴേ എന്നെ ഈ ഇപ്പൊ എന്റെ ഈ വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾക്ക് ഈ സ്ഥാപനത്തിനെ കുറിച്ച് അറിയും അപ്പൊ എന്നെ ഇതിനേക്ക് കൊണ്ടുവന്ന നമ്മുടെ സുഹൃത്തു കൂടെ ഉണ്ട് കേട്ടാ നമ്മുടെ വീഡിയോകൾക്ക് സ്വാഗതം അപ്പൊ ഇദ്ദേഹമാണ് എനിക്ക് ഇതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ ഓഫീസിൽ വന്നിട്ട് വളരെ ആധികാരിക കേട്ടോ അപ്പൊ ആദ്യം പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഓ ഇതൊക്കെ എന്തിനാണ് എന്തിനാണെന്നൊക്കെ ചോദിച്ചത് ഇത്രയും നാളൊന്നും കേട്ടില്ല ഇനി അത് വേണ്ടാന്ന് വിചാരിച്ചു വീണ്ടും ആളുകൾ ഇക്കൊന്ന് വന്ന എക്സ്പീരിയൻസ് അന്ന് ഇക്ക തീരുമാനിക്കാൻ പറഞ്ഞാൽ ആ എക്സ്പീരിയൻസിലാണ് കേൾക്കാത്ത ചെവി കേട്ടപ്പോൾ ഉണ്ടായിരുന്നൊരു ഫീലുണ്ട് നമ്മളെന്താ പറയുക ഒരു കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടിട്ട് വീണ്ടും കാഴ്ച തിരിച്ചു കിട്ടുമ്പോൾ ഒരു സന്തോഷം എന്താ നിങ്ങൾക്ക് ഊഹിക്കാം അതുപോലെയാണ് ആ കേട്ട് തുടങ്ങി ഉള്ളത് അപ്പോൾ പറഞ്ഞു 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 ഇതിന്റെ ലൈഫും ഒന്ന് നമ്മുടെ അറിയട്ടെ എനിക്ക് തന്ന പോലെ തന്നെ അവരോട് ഭയങ്കരും സാധാരണ നമ്മുടെ ഹിയറിംഗ് എയ്ഡ് ഒരുപാട് വർഷം വർക്ക് ചെയ്യുന്നുണ്ട് എന്നാലും കമ്പനി രണ്ടു വർഷം മുതൽ നാലു വർഷം വരെ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് പിന്നെ ഈ നമ്മുടെ ഇവിടെ നിന്ന് വാങ്ങുന്ന ഹിയറിംഗ് ഐഡുകൾക്ക് സെലക്റ്റഡ് മോഡൽസിനെല്ലാം ഇന്റർനാഷണൽ വാറണ്ടി അവൈലബിൾ ആണ് പക്ഷേ എന്നിരുന്നാലും നമ്മുടെ ഇപ്പം ഈ വാട്ടർ പ്രൂഫ് ഇപ്പം നിലത്ത് പോയാലും അങ്ങനെ പോയി കഴിഞ്ഞാൽ ആലോചിച്ചൗട്ട് ചെയ്യാമോ അങ്ങനെ ഇതിന് പ്രത്യേകിച്ച് കംപ്ലയിന്റ് വരത്തില്ല ഈ പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മൾ ഹ്യൂമിഡിറ്റി കൂടിയതായത് കൊണ്ട് ഈ കൊറോഷൻ ഇഷ്യോ അങ്ങനെയൊന്നും പല സാധനങ്ങൾ നമ്മുടെ നാനോ കോട്ടിങ്ങോ പയർലോ കോട്ടിംഗോ അങ്ങനെയുള്ള കോട്ടിംഗ് ഒന്നും ഇല്ലാത്ത മോഡൽസിന് വരാൻ സാധ്യതയുണ്ട് എന്നാൽ നിങ്ങൾ ഇവിടെ കൊടുക്കുന്ന മിക്കവാറും എല്ലാ മോഡൽസ് തന്നെ ഈ കോട്ടിങ് അവൈലബിൾ ആണ് അതുകൊണ്ട് ഈവൻ നിങ്ങളിതുകൊണ്ട് വെള്ളത്തിനകത്ത് ചാടിയാലോ വെള്ളത്തിലിട്ടാലും എല്ലാം ഇറങ്ങിയിട്ട് വർക്ക് ചെയ്യും ഈവൻ നമ്മളെ ചെന്നൈയിൽ ഫ്ലഡോ ഇവിടെ കേരളത്തിലെ ഫ്ലഡിൻ്റെ സമയത്ത് ഒരുപാട് പേഷ്യൻസ് വീട്ടിൽ ഈ പെട്ടെന്ന് എടുത്തുകൊണ്ട് ഓടുന്നതിനിടയിൽ ഹിയറിംഗ് എയ്ഡ് എടുക്കാൻ മറന്ന ആൾക്കാരുണ്ടായിരുന്നു അതിപ്പം ചെളി പിടിച്ചതും വെള്ളത്തിൽ കിടന്നുമായ പല ഡിവൈസുമായിട്ട് വന്നു അത് ജസ്റ്റ് നിങ്ങൾ ഒന്ന് ക്ലീൻ ചെയ്ത് പുതിയ ബാറ്ററി ഇട്ടപ്പോഴേക്കും വർക്ക് ചെയ്തിട്ടുണ്ട് ഈവൻ ലാബിൽ പോലും അയക്കേണ്ട ആവശ്യം വന്നിട്ടില്ല അങ്ങനെ ഒരുപാട് നല്ല ക്വാളിറ്റിയുള്ള പല പല മോഡൽ ഇന്റർനാഷണൽ ബ്രാൻഡ്സ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ് സാധാരണ നമ്മളിപ്പം ഇവിടെ പ്രത്യേകിച്ച് എക്സ്പീരിയൻസ് സെന്ററിനെ കുറിച്ച് സർ സംസാരിക്കാനുണ്ടായി നമ്മൾ എക്സ്പീരിയൻസ് സെന്ററിൽ പ്രധാനമായിട്ട് ഇപ്പം കിറിങ്ങേട് വാങ്ങിക്കൊടുക്കുന്നത് അല്ലെങ്കിൽ കൂടെ വരുന്നത് മക്കളായിരിക്കും അല്ലെങ്കിൽ ഹസ്ബൻഡായിരിക്കും അല്ലെങ്കിൽ വൈഫോ കൂടെ വരുന്ന ആൾക്കാർക്ക് അവർക്ക് ശരിക്കും ഈ ഹിയറിംഗ് ഹിയറിങ്ങിടിനുള്ളിലൂടെ എങ്ങനെയാണ് കേൾക്കുന്നതെന്ന് ഒരു സംവിധാനം ഇപ്പം കേരളത്തിൽ ഇല്ല ഇന്ത്യയിൽ തന്നെ അങ്ങനെ അപൂർവമായിട്ട് ഞങ്ങൾക്കറിയില്ല പക്ഷെ ഞങ്ങളുടെ അറിവിൽ അതൊരിടത്തും അല്ല കാരണം അങ്ങനെ ഒരു ടെക്നോളജിയാണ് ആദ്യമായിട്ട് കൊണ്ടുപോകുന്നത് ഇതിൽ തന്നെ ആർക്ക് തന്നെ നമ്മുടെ ഒരു ഈ ചെറിയ ഹെഡ്സെറ്റിലൂടെ ഹിയറിംഗ് എയ്ഡിനുള്ളിലൂടെ എങ്ങനെയാണ് കേൾക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ള സംവിധാനം ദിയാ ഹിയറിംഗ് കെയർ ആലുവയിൽ അവൈലബിൾ ആണ് ഇവിടെ നമുക്കിപ്പം എക്സ്പീരിയൻസ് നമ്മൾ അവൈലബിൾ ആയിട്ട് ഇവിടെ ഇവിടെയുണ്ട് അപ്പോൾ കേൾവിക്കുറവ് കേൾവിക്കുറവ് ഉള്ള ആൾക്കാരും അല്ലെങ്കിൽ അവർക്ക് ആ കുടുംബത്തിലുള്ള എല്ലാവർക്കും അവർക്ക് ശരിക്കും ആ നഷ്ടപ്പെട്ട പോയ കേൾവി വീണ്ടെടുക്കാൻ കഴിയുമെന്നൊരു പ്രോമിസ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട് എല്ലാവരും വരിക വന്ന് ഞങ്ങളുടെ എക്സ്പീരിയൻസ് സെന്റർ എന്താണെന്ന് മനസ്സിലാക്കുക അതുപോലെ ഹിയറിംഗ് എയ്ഡുകളെല്ലാം ഉപയോഗിച്ച് നോക്കാനുള്ള സംവിധാനം ഇവിടെയുണ്ട് അതിനൊന്നും പ്രത്യേകിച്ച് ചാർജുകളില്ല സോ എല്ലാവരും ഞങ്ങൾ വെൽക്കം ചെയ്യേണ്ടത് ആലുവയിലേക്ക് തീർച്ചയായിട്ടും കണ്ണില്ലാത്തവനെ കാഴ്ചയുടെ വില അറിയുക എന്ന് പറയുമ്പോൾ തന്നെയാണത് കേൾവിയില്ലാത്തവന് അല്ലെങ്കിൽ കേൾവിക്കുറവുള്ളവന് ആ കേൾവിയുടെ ആ ഫീൽ എന്നുള്ള അറിയുള്ളു അപ്പോൾ നമുക്ക് കിട്ടിയേക്കണ വലിയൊരു സൗകര്യമാണത് ഇവിടെ വന്നിട്ട് അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്നുള്ളത് അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളോ മക്കളോ അല്ലെങ്കിൽ നിങ്ങളായിട്ട് ബന്ധപ്പെട്ട ആർക്ക് വേണമെങ്കിലും ഇങ്ങോട്ട് വരാവുന്നതാണ് അതിനുവേണ്ടി നിങ്ങൾ പരമാവധി ഇതുപോലെ ബുദ്ധിമുട്ടുന്നവരിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക പിന്നെ എനിക്ക് തോന്നുന്നത് വേറെ ആർക്കൊക്കെയോ ടി വി പ്രോഗ്രാംസിലൊക്കെ ചെയ്തിട്ടില്ല നിങ്ങൾ ഫ്ലവേഴ്സിൽ തന്നെ ഏകദേശം നാല് തവണയോളം ഹിയറിംഗ് എയ്ഡ് ഇങ്ങനെ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട് അവർക്കെല്ലാം അവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് കാരണം കുഞ്ഞുമക്കളുടെയോ വൈഫിന്റെയോ സൗണ്ട് ജീവിതത്തിൽ കേട്ടിട്ടില്ലാത്ത വ്യക്തിക്ക് പോലും ഹിയറിംഗ് എയ്ഡ് വെച്ചപ്പോൾ ആദ്യമായിട്ട് സ്വന്തം മക്കളുടെ സൗണ്ട് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ഇത് ടിവിയുടെ കാര്യം അതുപോലെ തന്നെ ഒരുപാട് പേഷ്യൻസ് ഞങ്ങൾ വരുന്നത് ഇപ്പോൾ കേൾവിക്കുറവ് കാരണം പഠിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടായി ജോലിക്ക് ഒന്നും ശ്രമിക്കാൻ പറ്റാതെയോ ഇന്റർവ്യൂകളെല്ലാം പോകാൻ പറ്റാതെയൊക്കെ ഇരുന്ന ഒരുപാട് ആൾക്കാർ വന്ന് അതിന് പരിഹാരം തേടി വലിയ നല്ല നല്ല ജോലികൾ ലഭിച്ച ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങളോട് തന്നെ അവർ ഷെയർ ചെയ്തിട്ടുണ്ട് തീർച്ചയായിട്ടും കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല അപ്പോൾ ഇവരെ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിലെ അഡ്രസ്സും ഇങ്ങോട്ട് വരാനുള്ള വഴിയും എല്ലാ സംഭവങ്ങളും കൊടുത്തിട്ടുണ്ട് അപ്പോൾ ആവശ്യമുള്ളവർ വരിക അത് എക്സ്പീരിയൻസ് ചെയ്യുക ഞാൻ അത്തരത്തിൽ ഇത്തരം എക്സ്പീരിയൻസ് ചെയ്ത് ഇത് ഉപയോഗിക്കുന്ന ഒരാളായ പേരിൽ തന്നെ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ നൂറ് ശതമാനം ആണ് ഇരുപത് വർഷത്തോളം കേൾക്കാതിരുന്ന ശബ്ദങ്ങളാണ് ഈ ഒരു സൈഡിലൂടെ എനിക്ക് വീണ്ടും കേൾക്കാൻ സാധിക്കുന്നത് എൻ്റെ ഫോൺ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിതിന് ഇതുവഴി സംസാരിക്കാൻ സാധിക്കുന്നത് അതൊരു വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്രയധികം ടെക്നോളജികൾ നമ്മളെ സഹായത്തിനുണ്ട് എന്നതിനാൽ തന്നെ എല്ലാവരും എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നു അപ്പോൾ നല്ല അടിപൊളി ഇടിട്ട് കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം അതെല്ലാവർക്കും